Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമക്കുട്ടിയുടെ birthday വീഡിയോ ആണ്, വ്ളോഗാണ് ഇന്ന്. അപ്പോൾ ഇതാണ് സ്റ്റേജ് കേട്ടോ, ഇമക്കുട്ടിയുടെ സ്റ്റേജ്. ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ബലൂൺ ആർച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥിരം ആർച്ച് പാക്ക് വന്നിട്ടുണ്ട്.
എന്തൊക്കെ വേണം?
എന്തൊക്കെയാണ് ബലൂൺ വേണം.
രുചിക്കൂട്ടുകൾ പറയൂ, രുചിക്കൂട്ടുകൾ.
ഈ ഈ സാധനം ഭയങ്കര ഉപകാരമാണ്, നമുക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. പിന്നെ ബലൂണുകൾ അത്രേ ഉള്ളൂ. നമുക്ക് തുടങ്ങാം. കമ്മ ഇതിലെങ്ങനെ എനിക്ക് വെച്ചാൽ
ഇതെല്ലാം ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
ആ ഇങ്ങനെ കണക്ട് ചെയ്തത്.
ഇത് ഓൾറെഡി നീ ഇട്ടിട്ടില്ലേ നിന്റെ birthday ക്ക് വേണ്ടിയിട്ട്? അത്
എൻ്റെ birthday ക്ക് വേണ്ടിയിട്ട് മേടിച്ചത്. ഇപ്പം എല്ലാവരും birthday ക്കൊന്നും യൂസ് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെ വെക്കാന്നറിയോ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ല, ആ രണ്ട് കാല്.
അത് കാല, ആ രണ്ട് കാല്, ആ രണ്ട് കാലത്.
എന്നിട്ട്
ഇനി ഓരോ കർവുകൾ എടുത്ത് വെക്ക്.
ആ അതന്നെ. ആ
ആനാ
ഇങ്ങനെയാണോ റൗണ്ടിന്
ആ ആ അപ്പൊ ഈ കാലം ആ ഈ കാലം ഇപ്പുറത്ത് പോയി. ഇതിൻ്റെ ഒരു സാധനം ഉണ്ടോ?
ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്താൽ മതി.
ആ ഇപ്പൊ മനസ്സിലായില്ലേ?
കണ്ടില്ലേ, ഇത് നല്ല എളുപ്പമാണ്. എല്ലാ ജോയിൻറ്റും ഇതുമാതിരി ഒരു പശയുണ്ട്, പശ ഒട്ടിക്കണമെന്നില്ല. പശ ഒട്ടിച്ച് ചിലപ്പോൾ തിരിച്ച് ഊരാൻ ബുദ്ധിമുട്ടായിരിക്കും.
തിരിച്ചിരിക്കാം, തിരി. ആ
അതുകൊണ്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ദാ തിരിച്ച് വെക്കണത് എസ് ഉണ്ടാക്കണേ.
കണ്ട ഇത് ഇതാ അയ്യോ, ഇത്രേ ഉള്ളൂ.
ബാക്കി പീസ് എവിടെ പോയി? നശിപ്പിച്ച് വിട്ട്. അത് നല്ല ടൈറ്റ് ആക്കി ഇത് തിരിക്കി, അപ്പോൾ കറക്റ്റ് ഫിറ്റ് ആയിട്ടിരുന്നു.
വെച്ചാ ആ എനിക്ക് വെച്ചോ.
ഏ അൽബിൻ്റെ സർക്കസ്
എത്ര
കഴിഞ്ഞു. ബലൂൺ ആർച്ചിൻ്റെ പരിപാടി കഴിഞ്ഞു. വളരെ സിമ്പിളാണ്. ആമസോൺ അല്ലേ അത്?
ഇത് മീഷോ.
മീഷോ എന്നാണ്, മീഷോ എന്നാണ്. ആദ്യം വീണു. പിന്നെ എന്തെങ്കിലും വെയിറ്റ് അവിടെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബാലൻസിൽ നിൽക്കും. കാരണം ഇത് ബലൂണൊക്കെ വരുമ്പോൾ വെയിറ്റ് വരും. അപ്പോൾ വീഴാണ്ടിരിക്കാൻ എന്തെങ്കിലും ഒരു വെയിറ്റ് രണ്ട് കാലും വെച്ച് കഴിഞ്ഞാൽ
ഞാൻ കത്തിലേക്ക് നിർത്താം.
ഇത് വളഞ്ഞില്ല.
അടിപൊളിയായിരിക്കും. അത് ബാലൻസ് കിട്ടാണ്ടാണ് എവിടെയെങ്കിലും കർവ് ശരിയാവേണ്ടത്. അവിടെ കർവ് ശരിയായിട്ടില്ല ആ ഭാഗത്ത്.
അങ്ങനെ നമ്മുടെ സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് കല്ലുകൾ വെച്ചിട്ടാണ് വെയിറ്റ് കിട്ടാൻ വേണ്ടി വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞതാ നമ്മൾ ഈ മക്കുട്ടിയുടെ ഒരു ബോർഡ്, ഫ്ലെക്സ് ബോർഡ് നമ്മളിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലും അതുപോലെ തന്നെ അപ്പുറത്തെ ഒരു ഡോറിന്മേലും രണ്ട് ഡോറിലായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ചിരിച്ച് സുന്ദരി കുട്ടിയായിട്ടിരിക്കുന്നുണ്ട് Ema Mariyam. Happy birthday. ഇനി അടുത്ത പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബലൂണുകൾ വീർപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ എടുത്തിരിക്കുന്നത് ഷെയ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷെയ്ഡ് ഒരു മുന്തിരി കളർ നോക്കി, ബർഗണ്ടി എന്നും പറയാം കേട്ടോ കളറ്. അതുപോലെ തന്നെ ഒരു വൈറ്റും അതുപോലെ റോസ് ഷെയ്ഡുകളാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് തോന്നുന്നു മേടിച്ചിട്ടുള്ളത്. അവിടെ നിന്നാണ് എല്ലാം birthday യുടെ കോംബോ സെറ്റായിട്ട് മേടിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കൊരു ഹാഫ് ആർച്ചിലൊരു ഒരു പ്ലാനിലാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം കിട്ടിയതാട്ടോ ഈ ഹാപ്പി birthday യും അതുപോലെ തന്നെ ബലൂണിൻ്റെ സ്ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, ഡോട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരുവിധപ്പെട്ട നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റണ എല്ലാ സംഭവവും നമുക്കൊരു കിറ്റായിട്ട് അവർ പാക്ക് ചെയ്ത് തന്നിട്ടുള്ളതാട്ടോ ഇത്.
അപ്പം നമ്മുടെ ആർച്ച് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി വെള്ളയും കൂടിയും ഒട്ടിച്ച് തരണം.
ഇങ്ങനെ ഇട്ടു കേട്ടോ.
നമ്മൾ യൂസ് ചെയ്യണത് മിസ്റ്റർ പെൻസിൽ മറ്റേ ഗ്ലൂ ഡോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഡോട്ട് ഉപയോഗിച്ചിട്ടാണ്.
യൂസ് ചെയ്യണം. അതായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം ആർച്ച് സെറ്റ് ചെയ്തതിനു ശേഷം ചെറിയ ചെറിയ ബലൂൺ ഇടയിൽ ഫില്ല് ചെയ്യാൻ ഒരു ബലൂൺ ടു അനദർ ബലൂൺ ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട്. അത് നമ്മൾ സാധാരണ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ട് ചെയ്യാറ്. പക്ഷേ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉള്ളത് അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബലൂൺ എവിടെയാണോ പ്ലേസ് ചെയ്യണേ അവിടെ ജസ്റ്റ് പ്രസ് ചെയ്യാം. ബലൂൺ പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഉരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ബലൂൺ പൊട്ടും. അപ്പം അങ്ങനെ ഉരിക്കരുത് ഒരിക്കലും.
അശ്ശേ, ഓട്.
വെയിറ്റ് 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 വെയിറ്റ്.
ബാക്കിൽ
ആ പിന്നെ ബലൂൺ പൊട്ടില്ലേ. നമ്മൾ ചെയ്യുമ്പോൾ കൈ കയറാം, ഇത്തിരി അയർ കൂടുതലാണ് കൈകാര്യം ചെയ്യുമ്പോൾ നോക്കി ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം നേരത്തെ കൈ കൊണ്ടൊക്കെ ഉരിച്ചെടുത്തപ്പോൾ കയ്യുമ്പോൾ കൊട്ടി പിടിച്ചു. അങ്ങനെയല്ല ചെയ്യേണ്ടത്, ബലൂൺ പൊട്ടിക്കുക, ജസ്റ്റ് വലിക്കുക.
പതുക്കെ എടുക്കാം.
എന്നിട്ട് എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അവിടെ കൊണ്ട് ബലൂണുമ്പോൾ ജസ്റ്റ് ഇവിടെ കുഴപ്പമില്ലല്ലോ, ജസ്റ്റ് ടച്ച് ടച്ച് ചെയ്യുക, അവിടെ ഇരുന്നോളൂ.
അവിടെ പ്ലേസ് ചെയ്തോ? ഇല്ല വെച്ചോ.
അടുത്ത ബലൂണിലും ഇതുപോലെ സെറ്റ് ചെയ്യുക. വൻ വിറ്റായിട്ടാ. ഇനിയിപ്പോൾ അത് മൊത്തം ഗിൽറ്റ് ഫുള്ള് പറക്കി പറക്കി എടുത്തു മോൻ.
പിന്നെ
ഒരാള് വീർപ്പിച്ചതാ മൊത്തം.
നിക്ക് എടാ, ആ ഗിൽറ്റ് നിൽക്കണം.
ആ പരിപാടി ശരിയാക്കാം.
ഇതിനെയാണ് പറയുന്നത് അതിബുദ്ധിമാനായ പൊന്മാൻ കിണറ്റിന്റെ മൊത്തം നടുക്ക് മുട്ടയാണ്.
എന്റെ എന്റെ മുടി.
അത് സെറ്റായി വന്നായിരുന്നു.
ഓ നിന്റെ മുടി, നിന്റെ മുടി പേന മൊത്തം സെറ്റായി വന്നതായിരുന്നു. ഫുള്ള് ഗിൽറ്റ് നോക്കി ബലൂണിൻ്റെ ഉള്ളിൽ നിന്ന് ഫുള്ള് പോയി. പക്ഷെ അത് വീഡിയോ കിട്ടിയില്ല. നീ
വേണമെങ്കിൽ ഞാൻ അഭിനയിക്കാം.
വേണമെങ്കിൽ ഒന്നും കൂടി ആ അതെ അത് കിട്ടിയിട്ടുണ്ട്.
അഭിനയിക്കണ്ട അഭിനയിക്കണ്ട, നീ ഒന്നും അഭിനയിക്കണ്ട.
നീ ബിഹേവ് ചെയ്താൽ മതി, എല്ലാം അതുപോലെ ആയുണ്ട്. നീ ആണി പറക്കണ്ട. ഗൈസ്, നമ്മുടെ ബലൂൺ ആർച്ച് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ആ ഗിൽറ്റുള്ള ബലൂണാണ് ഇപ്പോൾ അവിടെ അലമ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേര് വീർപ്പിക്കറിയാണ്ട് നശിപ്പിക്കുകയാണ്. ബാക്കിയെല്ലാം എൻ്റെ നേതൃത്വത്തിൽ അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം, നൈസായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരും ഇങ്ങനെ ഇങ്ങനെ പുകഴ്ത്തണത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇതിൻ്റെ ഭംഗി ഓക്കെ, ഓൾ ക്രെഡിറ്റ് ക്രെഡിറ്റ് അതിനേക്ക് തന്നെ കൊടുത്തേക്ക്, ഓൾ ക്രെഡിറ്റ് അതിനേക്ക് തന്നെ കൊടുത്ത.
ലേശം
കണ്ടില്ലേ, കുമ്പിട്ട് കുമ്പിട്ട് വാടി കുമ്പിടി. ഇതേ നിന്റെ ഇവിടേക്ക് ഇരിക്കുന്നു ഗിൽറ്റ്. ഈ ഗിൽറ്റ് ബലൂണിൻ്റെ ഉള്ളിൽ നിന്ന് പോയി.
ഈ ബലൂൺ വീർപ്പിക്കാൻ ആർക്കെങ്കിലും അറിയോ?
അതായത് നമ്മൾ കണ്ടുപിടിച്ചതാണ്. അതായത് ഈ ബലൂൺ ഉള്ളിൽ ഗിൽറ്റ് കിടക്കുന്ന ബലൂൺ ഫുള്ള് ബലൂൺ ഒട്ടിപ്പിടിക്കണമെങ്കിൽ വെറുതെ വീർപ്പിച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിരിക്കും ഈ ഗിൽറ്റ് ഫുള്ള്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഡെപ്പോസിറ്റ് ആയിട്ട് കിടക്കും.
ഇയാള് ശാസ്ത്രം പറയാനല്ല.
ശാസ്ത്രം പറയാണ്ട് മനസ്സിലായില്ലല്ലോ, ഡെപ്പോസിറ്റ് കിടക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തുള്ളി വാട്ടർ ഇതിൻ്റെ ഉള്ളിൽ ഡ്രോപ്പ് കൊടുത്തതിന് ശേഷം വീർപ്പിക്കുകയാണെങ്കിൽ ഈ ഗിൽറ്റ് ഈ ബലൂണിൻ്റെ സർഫസ് ആയിട്ട് ഒട്ടിപ്പിടിക്കുകയും ഗുരുത്വാകർഷണം മൂലം ഉണ്ടാകുന്ന ആ ഒരു ഡെപ്പോസിറ്റ് ആ പ്രതി പ്രതിഭാസം ഇല്ലാതാവുകയും, അതായത് പ്രതലത്തിൽ ഒട്ടിപ്പിടിക്കും ഇത്തിരി വെള്ളം ഒറ്റിച്ച് കഴിഞ്ഞാൽ.
ഓ, തുള്ളി വാട്ടറേ വെള്ളം. ആ ഡെപ്പോസിറ്റ് എടുത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. മതി മതി മതി, തള്ളിയത് മതി, ഇനി കാര്യത്തിലേക്ക് കിടക്ക.
നോക്കിയിട്ട് എന്റെ സ്വർണ്ണപ്പല്ല്.
അങ്ങനെ ആർച്ചിൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ വീർപ്പിക്കണ ബലൂണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് അലങ്കോലപ്പണികൾ <laughs> ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. കണ്ടോ, ആ സ്റ്റേജിൻ്റെ രണ്ടറ്റത്തും ബലൂണുകൾ വെച്ചു. പിന്നെ സൈഡിലൊക്കെ ആയിട്ട് ബലൂണുകൾ വെക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങളിതാ സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് പോവാണ്. ഇനി നമ്മുടെ ഇമക്കുട്ടീനെയും കൊണ്ടുവരണോ, മെയിൻ ആള് മിക്കൂനെയും ഇമ്മീനെയും കൊണ്ടുവരണോ, എന്നിട്ട് വേണം നമുക്ക് പരിപാടി തുടങ്ങാൻ. അവന് മാച്ച് മാച്ചൊക്കെ ഇട്ട് എങ്ങോട്ടാ? ഇമ്മക്കുട്ടിയുടെ birthday ക്ക് പോവാ. ആ പൊക്കോ പൊക്കോ, ടാറ്റാ, ബൈ ബൈ. ഉമ്മന്നേ ഉമ്മ ഉമ്മ. ആ
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് സ്റ്റേജിൻ്റെ അവിടേക്ക് എത്തി കേട്ടോ. അപ്പോൾ വിചാരിച്ച പോലെ സ്റ്റേജൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ. ബലൂണുകളൊന്നും അധികം ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്താ മിക്കൂസ് അത് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ കിടന്ന് കരച്ചിലൊക്കെ ആയിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ സൈഡിൽ ഇങ്ങനെ കുറച്ച് ബലൂണുകൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഹാപ്പി birthday ചിച്ചേ. എങ്ങനെ ചിച്ചാ? പല്ലെവിടെ ഇമ്മക്കുട്ടിയുടെ പല്ലെവിടെ?
പല്ല് കാണിച്ചു കൊടുത്തേ. പല്ല് ഉണ്ണിയുടെ പല്ല് കാണിച്ചു കൊടുത്തേ.
ഓ ഇന്ന് എന്നെ ഭയങ്കര പല്ലെവിടെ?
പല്ല്
ആ അമ്മാമ്മയുടെ ചൊത്തുകുട്ടി എവിടെ?
കാണിച്ചേ, പല്ല് കാണിച്ചു.
ആ ആ
സോ നമ്മളിവിടെ ആയിരിക്കുന്നത് നമ്മുടെ ഇമാമി മോളുടെ ആദ്യത്തെ birthday ആണ്. അതായത് ഇമാമിക്ക് ഒരു വയസ്സായിരിക്കുകയാണ്. സോ നമ്മൾ അതിന് സന്തോഷം പങ്കുവെക്കാൻ ഇവിടെ ആയിരിക്കുകയാണ്. സോ നമുക്ക് ആദ്യം തന്നെ ഒരു പ്രാർത്ഥനയിലൂടെ നമ്മുടെ പരിപാടികളെല്ലാം ആരംഭിക്കാം. നിങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. തുടർന്നും ഇമാമിക്ക് ധാരാളമായ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആമേൻ. Charming baby Ima Mariam madam on to stage. അപ്പോൾ നമ്മുടെ ഇമാമി സ്റ്റേജിലായിരിക്കാണ്. അപ്പോൾ നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് ആൾക്കാരാണ് അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നത്, അലൻ ചേട്ടനും അലക്സ് ചേച്ചിയും. അപ്പോൾ ഇനിയും കുറച്ച് ആൾക്കാരും കൂടി വന്നാലാണ് ഇത് പൂർണ്ണമാവുള്ളൂ. സോ നമുക്ക് ഇവരെ കുറിച്ച് കേൾക്കാം.
അവിടെ പോയിരിക്കാൻ നല്ല കറക്റ്റ്.
ഇവർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാ ഉണ്ണിണ്ടായപ്പോ എന്ന് പറയാം.
ഓഫാകട്ടെ.
ഓക്കെ, ആദ്യം ഞാൻ പറ.
അലച്ചേട്ടന് കുട്ടികളെ എടുക്കാൻ പോലും അറിയണ്ടായില്ല. മമ്മി വന്ന് അതിന് മുൻപ് മിക്കുണ്ടായിരുന്നു. മിക്കുവിനെ എടുത്തെടുത്ത് ഉണ്ണി എനിക്ക് ഉണ്ണി വരില്ലോ, അപ്പൊ ഇവനെടുത്താലേ ശരിയാവുള്ളൂ. അങ്ങനെ അത് കാരണം എടുത്തെടുത്ത് പഠിച്ചു. അങ്ങനെ ഇപ്പൊ ഉണ്ണി മൂത്രം വെച്ചാലും അറപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ നിസ്സാരം പോലെയാണ്. അങ്ങനെ ഒക്കെ മാറ്റങ്ങള്.
നീ പറയണ്ട, നീ പറയണ്ട.
ആൻലറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടത് ഉണ്ണി ഉണ്ടായപ്പോഴാണ്. എൻ്റെ അടുത്ത് പോലും ഇത്രയ്ക്ക് ഉണ്ടായിട്ടില്ല. ഇടക്കിടക്ക് എനിക്ക് അസൂയ. അപ്പോൾ നല്ലൊരു കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് ആൻലറ്റ്. ഞാൻ ഇനി നിനക്ക് പറയണ്ട.
ഓക്കെ, ഇനി നമ്മുടെ ഇമാമിയുടെ ഇമാമിയുടെ ആലച്ചേട്ടനും ആലച്ചേച്ചിയും അവരെക്കാട്ടിയും കൂടുതൽ ത്രില്ലായിട്ടുള്ള രണ്ട് നാലാൾക്കാരെ നമുക്ക് ഇവിടെ കാണാം. ആരായിരിക്കും? ഉണ്ണി വരാറായി, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അവരുടെ മക്കളിനെക്കാട്ടും കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്ത് നോക്കി നോക്കി നടന്ന നാലാൾക്കാരെ നമുക്ക് കാണാം. ആരായിരിക്കും? ആ, അപ്പാപ്പനും അമ്മാമ്മയും. അപ്പൊ രണ്ട് അപ്പാപ്പന്മാരെയും അമ്മാമ്മരെയും സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം. ബൈ ബൈ. ആ ഓക്കെ. ആ, അപ്പൊ ഷീബ മമ്മിക്ക് പറയാനുണ്ടെന്നാണ് പറയണത്. എന്നിട്ട് എന്താ എക്സ്പീരിയൻസ് അപ്പൊ കേൾക്കണം. ഇമാമി ഉണ്ടായപ്പോ മിക്കു മിക്കു ഉണ്ടായിണ്ടായിരുന്നു അതിന് മുമ്പ്. എന്നാലും ഇത്തിരി കൂടി പെണ്ണുണ്ണിയല്ലേ, അവന് ആൺകുട്ടിയല്ലേ, അപ്പൊ എന്തെങ്കിലും എന്നിട്ട് എന്നിട്ട് എന്ത് മാറ്റം
അമ്മേ
പറയ് പറയ് നിജമോള് പറയും.
ഞാനെന്നിട്ട് പറയാ, ഭയങ്കര നമ്മുടെ മക്കളുണ്ടാവണേക്കാളും ഭയങ്കര ഒരു സന്തോഷവും ഇതൊക്കെയാണ് നമ്മൾക്ക് പേരക്കുട്ടികളുണ്ടാവുമ്പോൾ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവരോടുള്ള സ്നേഹം മക്കൾക്ക് ഇത്ര കെയർ കൊടുത്തിട്ടില്ല എന്ന് തോന്നണേ. മക്കളെക്കാളും കെയർ പേരക്കുട്ടികളോട് നമുക്കുണ്ടാവും. അത് അനുഭവിച്ചറിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഓക്കെ.
ഞാൻ നല്ലൊരു സമയത്താണ് ഈ രണ്ട് കുട്ടികൾ എനിക്കുണ്ടായത്. എന്റെ നേരം പോകാനായിട്ട് ദൈവം ക- കനിഞ്ഞു തന്നതാണ് രണ്ട് മക്കളെ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
ആ എനിക്കെന്ത് പറയാ, അത് ഇമാമി വരും പറയുമ്പേ രണ്ടു ദിവസം മുന്നേ തന്നെ ഓരോ സാധനങ്ങൾ വാങ്ങി ഇറങ്ങും. ആപ്പിള്, മുന്തിരി, അത് ഇത്, അതൊന്നും കഴിക്കണമൊന്നുമില്ല. പിന്നെ ഇമാമി വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങും കയറില്ല, നേരത്തെ വീട്ടിലെത്തും. അപ്പൊ അവളെ ഇടയ്ക്ക് പിന്നെ കാലത്ത് നോക്കും അവിടെ ഉറങ്ങിയിട്ടുണ്ടോ, എന്റെ അവിടെ ഉണ്ടോന്നൊക്കെ. പക്ഷെ അവിടെ ഉണ്ടാവില്ല, അവള് പോയിട്ടുണ്ടാവും. പിന്നെ ഞാൻ പോകുമ്പോ ഉറങ്ങണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് പോവാറ്. അപ്പൊ ഒരു നല്ല സ്നേഹമുണ്ട്, നല്ല ഇഷ്ടമുണ്ട്. ഓക്കെ.
ഇമാമി ഉണ്ടായപ്പോ ഞങ്ങൾക്കും നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നിജമോളും ടിറ്റോ പണ്ട് ഞങ്ങളായിരുന്നു വലിയ ആൾക്കാര്. ഇമാമി വന്നപ്പോ പിന്നെ നമ്മളൊന്നും മൈൻഡില്ല, ഇമാമി വന്നാ മതി, ആ ഇമാമി വന്നില്ലേ, ഇമാമി വന്നില്ലേ, അങ്ങനെ അങ്ങനെ. അപ്പൊ ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു ഇമാമി വന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം.
Happy birthday to you. Happy birthday to you. Happy birthday to dear Ema. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you, dear Imakutty. Happy birthday to you.
മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ ഇളനീപം ചാർത്തുന്നു.
ആദ്യമായിട്ട് ഇമാമിക്ക് ഹാപ്പി birthday ടു you. പിറന്നാളിന്റെ എല്ലാ ആശംസകളും നേരുന്നു. ആ ഓക്കെ, പാട്ട് പാടാം. ഈ പാട്ട് ഇമാമിക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യണം. മിക്കു വരണ്ട, അപ്പഴൂടെ പാടാൻ ഇടുവാ ഇടുവാ.
രണ്ടുപേരും മാച്ച് ആയിട്ട്.
ഞങ്ങളത് പാട്ട് പാടാൻ പ്ലാൻ ചെയ്തിട്ട് ഒരുമിച്ച് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നേക്കണം. വാ പാട്ട് പാടാം. ഇവിടെ നോക്കി, ഇതിലേക്ക് നോക്കി. ഒരു കൊമ്പിൽ പൈമ്പാലോ കുറുമ്പന്നു വേണ്ടു, ഒരു കുഞ്ഞിക്കുറിമുണ്ടേ ഉടുക്കാനും വേണ്ടു, ഒരു കൊമ്പിൽ പൈമ്പാലേ.
അങ്ങനെ ഞങ്ങളുടെ birthday സെലിബ്രേഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാം മടക്കി വെച്ച് ഞങ്ങള് വീട്ടിൽ പോവാൻ നിൽക്കാണ്. മിക്കു കാക്കയുടെ പാട്ട് പാടിയ മിക്കുന്ന് കാക്കാന്നുള്ളു. ഉം. മിക്കുവിന് ഇവിടെ ആർമാദിക്കാണ്. ബലൂണ് പൊട്ടുമ്പോ പാവത്തിന് പേടിയാട്ടാ.
അടി കിട്ടും.
പാട്ട് പാടിയ, കാക്കയുടെ പാട്ട് പാടിയ. ആ പാട് പാട്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.